അടിപൊളി അഭിനയം, അടിപൊളി. ലാസ്റ്റ് അടിപൊളി ട്വിസ്റ്റ്. എല്ലാവരും പോയി കാണണം. Thank you.
ഇല്ല, ആർട്ടിസ്റ്റാണ്, തെലുങ്കിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്തോ നന്നായിട്ടുണ്ട്. നല്ലൊരു കഥ, നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നിർമ്മൽ എന്ന് പറഞ്ഞ കഥാപാത്രം ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് വളർന്നു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ഇപ്പോൾ സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും എഡിറ്റിങ്ങും BGM ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ ആയിരിക്കും വരിക എന്ന് ചിന്തിക്കുന്നിടത്തുനിന്ന് അതിൽ ട്വിസ്റ്റുകൾ വരികയും നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. നല്ല മേക്കിങ്, നല്ലൊരു ത്രെഡ് വളരെ നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നിർമ്മൽ എന്ന് പറഞ്ഞ കഥാപാത്രം വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് വളർന്നു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പിന്നെ മറ്റ് ആർട്ടിസ്റ്റുകളാണേലും പിന്നെ സിനിമാറ്റോഗ്രാഫി ആണേലും എഡിറ്റിംഗ്, BGM എല്ലാം എല്ലാം.
ഇല്ല ഇല്ല ഇല്ല, ഡയറക്ഷനൊക്കെ സൂപ്പറാണ്, ആക്ടിങ് വൈസ് സൂപ്പറാണ്, സ്റ്റോറി അടിപൊളിയാണ്. അതിലൊന്നും പറയാനില്ല, എല്ലാം ഗ്രിപ്പിംഗ് മൂവിയാണ്. ശരിക്കും ഒരു ക്രൈം സസ്പെൻസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഡയറക്ഷൻ, BGM, acting wise എല്ലാം ഒന്നും കുറ്റം പറയാനില്ല. ഡയറക്ഷൻ സൂപ്പറാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ട്വിസ്റ്റും ടേൺസും ഒക്കെയാണ്. BGM രസമാണ്.
ഇന്ദ്രേട്ടന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഇന്ദ്രേട്ടൻ ഒരു രക്ഷയില്ല, ഭയങ്കര രസമാണ്. ഇന്ദ്രേട്ടൻ ഒരു പോലീസ് വേഷം നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. പൃഥ്വിരാജ് സാർ ആയാലും ഇന്ദ്രജിത്ത് സാർ ആയാലും ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളിയാണ്.
ഇതിലെ കഥയാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും വലിയൊരു. ബാക്കി നടന്മാരൊക്കെ പിന്നെ എപ്പോഴും ഇത് അത്രയും നല്ല ഇന്ദ്രേട്ടനൊക്കെ എപ്പോഴും അത് അവർ പ്രൂവ് ചെയ്ത ആൾക്കാരാണ്. പക്ഷേ ഇതിന്റെ സ്റ്റോറി അത്രയും ഒരു കാതലായിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയായിരുന്നു. ഒരു മിനിറ്റ് പോലും ലാഗിങ് ഇല്ല എന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു മിനിറ്റ് മിസ്സായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ കാരണം അത്രയും അത്ര ഇതായിട്ട് സ്റ്റോറി പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. അത് മേക്കിങ്ങും ഭയങ്കരമായിട്ട് ജിതിൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഇത്രയും നന്നായിട്ട് ഇങ്ങനെ ഒരു സിനിമ എടുക്കുമ്പോഴത്തേക്കും അത് എല്ലാവരും പോയി കാണണം. നമ്മൾ നല്ല സിനിമകൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. നല്ല സിനിമകൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യും നമുക്ക്. കാരണം അതൊരു എന്റർടൈൻമെന്റ്, എൻജോയ്മെന്റ് നമുക്ക് തരുന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് നന്നായിട്ട്, കാരണം നിറഞ്ഞ കയ്യടിയായിരുന്നു ആ തിയേറ്ററിൽ സിനിമ കഴിയുമ്പോൾ. ഇന്റർവെല്ലിനും സിനിമ കഴിഞ്ഞപ്പോഴൊക്കെ ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെയൊക്കെയുള്ള മൂവിയുടെയൊക്കെ ഭാഗമാവും.
Okay, thank you.
അടിപൊളി സിനിമയായിരുന്നു, നല്ല സിനിമ. ഒന്നും പറയാനില്ല, ഒരു നെഗറ്റീവ് പോലും പറയാനില്ല. അത്ര നല്ല സിനിമയായിരുന്നു ധീരം. അത് കണ്ടിറങ്ങിയതൊരു
ധീരം എന്നറിയണത് മമ്മൂട്ടിയുടെ കളങ്കാവലിനൊപ്പമാണ്. അതിന്റെ ഒപ്പം പിടിച്ചു നിൽക്കാനുള്ളതുണ്ടോ?
അത് ഞാൻ കണ്ടില്ല സത്യത്തില്, കളങ്കാവല് കാണാത്തത് കൊണ്ട്.
അല്ല, ധീരം കണ്ടതല്ലേ?
മമ്മൂക്ക ഓഫ്കോഴ്സ് എന്തായാലും ശരി പൊളിച്ചെടുക്കും, അതിൽ പിന്നെ ഒരു സംശയമില്ല. അപ്പൊ പിന്നെ അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ടും രണ്ട് ജോണറിലുള്ള രണ്ട് ടൈപ്പിലെ സിനിമയല്ലേ. അപ്പൊ നമ്മൾ ഒരിക്കലും അതിനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ധീരം കണ്ടപ്പോ എനിക്ക് ഭയങ്കര
ഇഷ്ടപ്പെട്ടു. ഇനി വൈകുന്നേരം അത് കാണാം. കണ്ടതിന് ശേഷമല്ലേ.
അല്ലേ, എങ്ങനെയാ പറയാ, അത് വാക്കുകൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. അച്ഛൻ ഭയങ്കര ഓവർവെൽംഡ് ആണ്. ഭയങ്കര സന്തോഷം സന്തോഷം സങ്കടവും എന്തൊക്കെയോ മിക്സ്ഡ് ഫീലിംഗ് ആണ്. ഇനി എല്ലാവരും കണ്ടിട്ട് പറയുക, സപ്പോർട്ട് ചെയ്യുക. സെക്കൻഡ് ഹാഫ് എന്തായാലും ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടിട്ട് പറയാം.